നമ്മുടെ പഴയ തറവാടുകളൊക്കെ നോക്കിയാൽ ഒരു 100 വർഷം പഴക്കം, അതിനെക്കാട്ടിലും കൂടുതലോ എത്ര വർഷം പഴക്കമുള്ള തറവാട് നോക്കിയാലും ചെതല് വന്നിട്ടുണ്ടാവില്ല.
ആ ആ
ഒരു 10 വർഷമൊക്കെ മുമ്പ് വെച്ച വീടുകളിലായിരിക്കും ഇപ്പൊ ചെതല് വന്നിട്ടുണ്ടാവുക.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് kozhikode ഫറോക്ക് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടാ ഒരു മരക്കമ്പനിയിൽ എന്ന് പറയാം. അതായത് നമ്മൾ മരക്കച്ചവടമൊക്കെ ഉണ്ട്, ഇതൊരു ബ്രാൻഡാക്കി മാറ്റിയ കേരളത്തിലെ ഒരു കമ്പനി. എൻ്റെ കയ്യിലിരിക്കുന്ന മരപ്പീസുകൾ അല്ലെങ്കിൽ എൻ്റെ ബാക്കിലിരിക്കുന്ന മരപ്പീസുകൾക്ക് 100 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് എന്നാണ് ഇവര് പറയുന്നത്. പറയുന്നതെന്ന് മാത്രമല്ല, 25 വർഷം ഗ്യാരണ്ടിയോട് കൂടിയിട്ട് കൊടുക്കുന്ന ഒരു കമ്പനി. ഇന്ന് ഇന്നലെയും തുടങ്ങിയല്ല കേട്ടാ. എത്ര വർഷമായിട്ട് നമ്മുടെ കമ്പനി?
നമ്മൾ 50 വർഷത്തിനടുത്തായി.
50 വർഷത്തിനടുത്തായി.
അതെ അതെ.
ആദ്യമൊക്കെ ഒരു സാധാരണ ഒരു മരക്കമ്പനി എന്നുള്ള രൂപത്തിൽ പോകുന്നു, പിന്നീട് അത് ബ്രാൻഡായി മാറുകയായിരുന്നു.
ആ ഒരു അങ്ങനത്തെ ഒരു ഹിസ്റ്ററി എടുക്കാനാണെങ്കിൽ ഏകദേശം 75 വർഷമെങ്കിലും ആയിക്കാണും.
ആണാ?
നമ്മളൊരു മരക്കമ്പനി എക്സ്പോർട്സ് അങ്ങനെയുള്ള രീതിക്ക് പറയുന്നതാണ്. അത് സ്റ്റാൻഡേർഡ് ആയിട്ട് രീതിക്ക് തന്നെ പറയുകയാണെങ്കിൽ തന്നെ 50 വർഷമായിട്ടുണ്ട് മിനിമം.
ആ ആ ഞാൻ ചോദിക്കട്ടെ, നമ്മള് ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടുത്താം, പേരൊന്ന് പറയൂ.
നീരജ്
നമ്മുടെ ഈ ഒരു കമ്പനിയുടെ പേര് hill wood എന്നാണ്.
ഹിൽവുഡാണ്. അത്
ഇത് കേരളത്തിൽ ഒരുവിധമുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെന്നാ പറയുന്നത്.
ഓൾമോസ്റ്റ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലായിടത്തും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ഉണ്ട്, വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. 75 വർഷം പഴക്കമുണ്ട് ഈ ഒരു കമ്പനിക്ക് എന്ന് പറയുമ്പോ ഈ കമ്പനി തുടങ്ങിയ വ്യക്തികളൊന്നും ജീവിച്ചിരിപ്പുണ്ടോ?
അല്ല, ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ഇല്ല, അതിനുശേഷമുള്ള തേർഡ് ജനറേഷൻ ആണ് ഇപ്പൊ കമ്പനി നോക്കുന്നത്.
ആ, അതായത് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഈ മരക്കച്ചവടക്കാർ കണ്ടിട്ടുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് പിന്നീട് ഒരു ബ്രാൻഡ് ആയതാണോ ഇത്?
അതെ അതെ അതെ. അങ്ങനെ തുടങ്ങിയിട്ട് ബ്രാൻഡായതല്ല, ഒരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കൊടുത്താലേ ഒരു ബ്രാൻഡ് കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നമ്മളത് ബ്രാൻഡാക്കി അങ്ങനെ ചെയ്തു.
ആക്കി. എത്ര വർഷമായിട്ടുണ്ടെങ്കിൽ hill wood എന്ന് പറയുന്ന ഒരു പേരൊക്കെ ഇട്ട് ഒരു സീലൊക്കെ അടിച്ച് 25 വർഷം ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കാൻ വേണ്ടി എത്ര വർഷമായിട്ടുണ്ട്?
ഇത് ബ്രാൻഡ് ചെയ്തു തുടങ്ങിയിട്ട് വളരെ കുറഞ്ഞ കാലം, 2 വർഷത്തിന് മുകളിലായിട്ടുള്ളൂ.
ആ, ആയിട്ടുള്ളൂ.
പക്ഷെ ഈ മരം നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 30 വർഷത്തിന് മുകളിലായി.
ഞാൻ ചോദിക്കട്ടെ, ഒരു മരത്തിന് ഗ്യാരണ്ടി കൊടുക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലെ തേക്ക് അതെന്ന് പറഞ്ഞാൽ നമ്മൾ ആർക്കും അറിയാം, നമ്മളൊരു wood എടുക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ തേക്ക് പോയിട്ട് എടുക്കും. പക്ഷെ ആ തേക്കിന്റെ ഫിനിഷിംഗ് ഒക്കെ കിട്ടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇങ്ങോട്ട് നോക്കിയാൽ ഇവര് ഇവിടെ ഓഫീസിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനായിട്ട് എടുത്താട്ടോ. അതായത് ഇത് പോളിഷ് ചെയ്ത് വരുമ്പോ ഇവിടുന്ന് കാണുമ്പോ ശരിക്കും ഈ രൂപത്തിൽ കാണാം. അതായത് നമ്മുടെ ആ ഒരു എന്താ പറയുക, കരിമ്പനയുടെ ആരൊക്കെ രൂപത്തിലാണ് നമ്മൾ ഇത് കാണുന്നതെങ്കിൽ ആണ്.
ആ ഗ്രെയിൻസ് അങ്ങനെയാണ്, പ്ലെയിൻ ഗ്രെയിൻസ് ആണ്.
അപ്പോ അത് ഫിനിഷ് ചെയ്ത് വരുമ്പോ ഇവിടൊക്കെ ഈ രൂപത്തിലാണ് പോളിഷ് ചെയ്ത് വരുമ്പോ അത്യാവശ്യം നല്ല ഭംഗിയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു മരത്തിന് ഗ്യാരണ്ടി കൊടുക്കുന്ന കമ്പനി വേറെ ഉണ്ടോ?
ആ മരത്തിന് ആർക്ക് വേണമെങ്കിലും ഗ്യാരണ്ടി കൊടുക്കാം. നമ്മുടെ പഴയ തറവാടുകളൊക്കെ നോക്കിയാൽ ഒരു 100 വർഷം പഴക്കം, അതിനെക്കാട്ടിലും കൂടുതലോ എത്ര വർഷം പഴക്കമുള്ള തറവാട് നോക്കിയാലും ചെതല് വന്നിട്ടുണ്ടാവില്ല.
ആ ആ
ഒരു 10 വർഷമൊക്കെ മുമ്പ് വെച്ച വീടുകളിലായിരിക്കും ഇപ്പൊ ചെതല് വന്നിട്ടുണ്ടാവുക. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മരമാണ് ഏറ്റവും ലോങ് ലാസ്റ്റ് ചെയ്യുന്നത്.
അതെ, ആ ആ ആ
പക്ഷെ മൂപ്പുണ്ടെങ്കിലേ അതിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ 150 വർഷം വേണമെങ്കിലും വാറണ്ടി കൊടുക്കാം, നമുക്ക് ഒരു കുഴപ്പമില്ല. ഇന്നത്തെ തറവാടുകളൊക്കെ നിൽക്കുന്നുണ്ടല്ലോ.
ഞാൻ ചോദിച്ചു ഗ്യാരണ്ടി എന്ന് വെറുതെ ഒരു വാക്കാല് പറയുന്നതാണ്. അല്ല, ഗ്യാരണ്ടി കാർഡ് ഇപ്പൊ അവിടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഗ്യാരണ്ടി കാർഡ് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി ഇതാ അദ്ദേഹം എഴുതുന്ന സമയത്ത് ഞാനതൊന്ന് കാണിക്കായിട്ട് കൊടുക്കുന്നതാണ്. ഇതാണോ ഗ്യാരണ്ടി കാർഡ്? ഇതിന് തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ, വാറണ്ടി കാർഡ്.
തടി കേടാകില്ല എന്ന്. തടി കേടാവില്ല.
തടി കേടാവില്ല, തടിയും കേടാവില്ല, പോക്കറ്റും കാലിയാവില്ല.
ആരുടെ തടി? അതെ, അങ്ങനെയാണ് നമ്മൾ പറയുന്നത്.
ഉറപ്പായിട്ടും
ഈ 25 വർഷം ഗ്യാരണ്ടി ഇതിലാണ്ട് എഴുതി കൊടുക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഈ ഗ്യാരണ്ടി കൊടുക്കുന്നത്?
എഴുതി കൊടുക്കുകയാണ്. ചിതലിനും കുത്തലിനും, അതായത് ചിതലും കുത്തലുമാണ് ഒരു മരത്തിന്റെ ഏറ്റവും മേജർ കംപ്ലൈന്റ്. ഇത് രണ്ടും കവർ ചെയ്യാനുള്ള വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചെതിൽ വന്നാൽ നമ്മൾ മാറ്റി കൊടുക്കുവോ?
മാറ്റി കൊടുക്കും, കോസ്റ്റ് ഉൾപ്പെടെ മാറ്റും.
അതാണ് നമ്മുടെ ഗ്യാരണ്ടി.
അതെ അതെ അതെ
അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന മരമല്ല, മറബോ എന്ന് പറയുന്ന ഒരു വുഡാണിത്.
അതെ, വെറൈറ്റിയാണ് അത്.
നമ്മുടെ നാട്ടിലെ തേക്ക് പോലെ മറ്റൊരു സ്ഥലത്ത്, ഇത് ഏത് സ്ഥലത്ത് വരുന്നത്?
ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്നതാണ്.
ഇന്തോനേഷ്യയിലെ
പപ്പുവ ന്യൂ ഗിനിയ എന്ന് പറയുന്ന സ്ഥലത്ത് പപ്പുവ എന്ന് വരുന്നതാണ്.
അവിടുന്ന് വരുന്ന വുഡാണ്.
അതായത് ഈ മർബോയിൽ വെറൈറ്റിയിലെ ഏറ്റവും ക്വാളിറ്റി കൂടിയ വെറൈറ്റിയാണ് പപ്പുവ ഒറിജിൻ.
ഓ,
നമ്മൾ അത് മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒരു wood ഇവിടെ ചെയ്യുന്നില്ല.
വേറെ ഒരു wood കൂടെ ഇല്ല.
കാരണം കൊടുക്കുന്നതിനെല്ലാത്തിനും ഒരേ ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഒരു wood ഒരു വെറൈറ്റി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഇപ്പൊ ഇവിടെ തേക്ക് തന്നെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിലമ്പൂർ തേക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ഓ ആ
അതിൻ്റെ കൂടെ നാടൻ തേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തേക്കിന്റെ വില പോകും.
ആ ആ
പക്ഷേ നിലമ്പൂർ തേക്ക് എല്ലാവർക്കും അഫോർഡബിൾ അല്ല. ഒരു 14,000 രൂപ അല്ലെങ്കിൽ 12,000 രൂപയ്ക്ക് ക്യൂബിക് ഫീറ്റ് റേറ്റ് വരും.
ആ ആ
ഇത് അത് വെച്ച് നോക്കുമ്പോൾ പകുതിയിൽ താഴെ റേറ്റ് വരത്തുള്ളൂ. ക്വാളിറ്റി വൈസ് ആണെങ്കിൽ വലിയ വ്യത്യാസവും വരുന്നില്ല.
ഞാൻ ചോദിക്കുന്നത് ഇപ്പോ ഇത് തേക്കില് എടുക്കുന്ന ഒരു പീസാണെങ്കിൽ ഇതിനിപ്പോ ഒരു 6000 രൂപ വരികയാണെങ്കിൽ അത്ര വരില്ല എന്നാണോ ഈ ഒരു വുഡിന് പറയുന്നത്?
ഓ, തേക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തേക്കിന്റെ പകുതിയിൽ താഴെ, പകുതിയല്ല പകുതിയിൽ താഴെ വരത്തുള്ളൂ.
ആണോ? ആ
കാരണം ഇപ്പോൾ ഒരു പലകയ്ക്കൊക്കെ എന്ന് പറയുമ്പോൾ ക്യൂബിക് ഫീറ്റ് 8,000 9,000 രൂപയാണ് നല്ല തേക്കിന്.
ആ
ഇപ്പൊ തേക്ക് നമുക്ക് ലോക്കൽ തേക്കാണെങ്കിലും കിട്ടും, 2,000 രൂപയ്ക്കും തേക്ക് കിട്ടും.
തീർച്ചയായിട്ടും.
നമ്മളതല്ല, ഒരു ഗുണമേന്മയുള്ള തേക്കിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
ആ ആ ആ ആ
അതിന് താഴെ ഇത് റേറ്റ് വരത്തുള്ളൂ.
ഞാൻ ചോദിക്കുന്നത്, നമ്മളൊരു തേക്ക് എടുക്കുമ്പോഴോ ഒരു മരം എടുക്കുമ്പോഴോ അത് കാതിലോട് കൂടി എടുത്താൽ അത് ഈട് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ചതിൽ പിടിച്ചു പോകുമെന്ന് പറയും.
അതെ
അപ്പൊ അതുകൊണ്ടാണ് ഈ 100 വർഷത്തിന് പഴക്കമുള്ള തേക്ക മരങ്ങളാണ് ഇവിടെ കൊണ്ടുവരുന്നതെന്ന് പറയുന്നത്.
അതെ, നമ്മൾ 100 വർഷം മൂപ്പുള്ള മരങ്ങളെ കൊണ്ടുവരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ 100 വർഷം ഒരു മരം കാണുമ്പോ എങ്ങനെ നമുക്കറിയാൻ പറ്റുക?
ആ, നമ്മൾ റൗണ്ട് മരങ്ങളാണ് എടുക്കുക.
ആ
ഈ റൗണ്ട് മരങ്ങൾ എടുക്കുന്നത് വേറെ എവിടെ നിന്നല്ല, ഇന്തോനേഷ്യൻ ഗവൺമെന്റ് സർട്ടിഫൈ ചെയ്ത് തരുന്ന മരങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ.
ഓ
അവിടുത്തെ ഗവൺമെന്റ് സർട്ടിഫൈ ചെയ്ത് 100 വർഷം 30 എന്ന് പറഞ്ഞ് തരുന്ന മരങ്ങളാണ് നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത് അതാ ചോദിക്കുന്നത്, അതിന്റെ ഒരു പ്രായം നമ്മൾ കണക്കാക്കുന്നത് എങ്ങനെയാന്നുള്ളതാണ്.
അല്ലാതെ നമ്മൾ അവിടെ നിന്ന് കെട്ടിക്കൊണ്ട് വെറുതെ വരികയാണ്. നമ്മുടെ ഫോറസ്റ്റിൽ തന്നെ ഒരു മരം വെട്ടിയാൽ ആ മരം എപ്പോ പ്ലാന്റ് ചെയ്തു, എത്ര കാലം പഴക്കം ഉണ്ടെന്ന് നമ്മുടെ ഫോറസ്റ്റിൽ കിട്ടും.
ആ ആ ഓ ഓ അത് ശരിയാണ്. ആ ആ ആ ആ അതേ രൂപത്തിലാണ് കിടക്കുന്നത്.
ഈ ലോകം മൊത്തം അതേ പ്രൊസീജിയറിലാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും ഈ പീസ് അല്ലെങ്കിൽ ഈ മരം എത്ര കാലമായി, എത്ര കാലം പഴക്കമുണ്ടെന്ന് സർട്ടിഫിക്കേഷൻ സഹിതമാണ് വരുന്നത്.
അത് ശരി. ആ ആ
കട്ട് ചെയ്തതിനു ശേഷം നമ്മൾ എന്താ കെമിക്കലി ട്രീറ്റ് ചെയ്യും. കെമിക്കലി ട്രീറ്റഡ് വുഡാണിത്.
ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടായിരുന്നു കെമിക്കലി ട്രീറ്റ് ചെയ്യും.
ഓ ഓ ഓ ഓ ആ ട്രീറ്റ് ചെയ്യുന്ന ചതിലേറായിരിക്കാൻ വേണ്ടിയിട്ടാണോ?
ട്രീറ്റ് ചെയ്തതിനു ശേഷം ആ ചെതിൽ വരാതിരിക്കാനും ബാക്കി ബോർഡർ വരാതിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്.
ആ
കെമിക്കലി ട്രീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ അത് ഇപ്പൊ ഈ പലകയും ചട്ടമൊക്കെ ഡോറിന്റെ ഒക്കെ ചുരുക്കമൊക്കെ ഉണ്ട്, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കിലൻഡ്രൈൻ ചെയ്യും, മോയ്സ്ചർ കണ്ടന്റും കൂടെ കുറയ്ക്കും.
ആ ആ ആ ആ ഹാ ഹാ
അങ്ങനെ ഒരുപാട് പ്രോസസ്സിലൂടെയാണ് നമ്മൾ അവിടെ നോക്കുന്നത്. അതായത് അതെല്ലാം മലയാളികൾ തന്നെ ചെയ്യുന്നത്.
ഓ ഇന്തോനേഷ്യയിൽ നിന്നാണ് ഈ മരങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞു.
അതെ,
ഇവിടെ കാണുമ്പോൾ, ഇവിടെ വന്നു നോക്കിക്കുമ്പോൾ എല്ലാം പീസ് പീസുകളായിട്ടാണ് കിടക്കുന്നത്.
അതെ,
ഇതങ്ങനെ ഇങ്ങനെ പീസായിട്ട് വരുന്നതാണോ അതോ മരമായിട്ട് ഇവിടെ വരികയാണോ?
പീസായിട്ടാണ് വരുന്നത്. കാരണം നമ്മൾ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിനൊരു ഔതന്റിസിറ്റി വേണം.
കംപ്ലീറ്റ് ഫുള്ള്. ആ ആ
കൊടുക്കുന്ന സാധനത്തിന് അതിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, വെള്ള വയറ് അങ്ങനത്തെ മരത്തിന് നാച്ചുറലി ഉള്ള ഒന്നും നമ്മൾ കൊടുക്കില്ല.
ആ
അപ്പൊ ഈ റൗണ്ട് മരം വന്നാൽ ഇതിനകത്ത് വെള്ളയും വയറും കാണും.
ആ ആ
നമ്മളത് ഇവിടെ കൊണ്ടുവരുമ്പോൾ കോസ്റ്റ് കൂടും.
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ആ ഒരു തേക്കിനാട്ടും വെയിറ്റ് ഉണ്ടെന്നുള്ളതാണ്. ഞാൻ ഓരോ പീസ് എടുത്ത് നോക്കുമ്പോഴേ.
അയ്യോ, ഡെൻസിറ്റി വൈസ് തേക്കിന് 670 വരത്തുള്ളൂ.
ആ
ഇതെന്ന് പറയുമ്പോൾ 1050 1000-ന് മുകളിൽ പോകും. കിലോഗ്രാം പെർ ഒരു മീറ്റർ ക്യൂബ് എടുത്താൽ ഒരു 1050 കിലോഗ്രാം കാണും.
അതല്ലേ. ഓക്കെ, ഇത് ചിലപ്പോ എനിക്ക് തോന്നുന്നത് ഇത് വാതിലിനായിരിക്കാം, ഇത് കട്ടിലൊക്കെ ആയിരിക്കാം.
അതെ അതെ,
അപ്പൊ നമ്മുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് മതി.
ഒരടി മതിയെങ്കിൽ ഒരടി തരും.
ഇത് കാണുന്നവർക്ക് ഒരൊറ്റ സംശയം കൂടി ഉണ്ടാവും.
ആ
ഇപ്പൊ നമ്മളൊരു വീട് വെക്കുമ്പോൾ ആ റേറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ സ്റ്റീലിന്റെ ജനലുകളും കട്ടിലുകളൊക്കെ ഇപ്പൊ എല്ലാവരും വെച്ചുകൊണ്ടിരിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ലാഭമായിരിക്കും നമ്മുടെ ഈ wood എടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോ.
സ്റ്റീലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം ഇതിന് കൂടുതലായിരിക്കും.
ആ
കാരണം ഇപ്പോൾ സ്റ്റീൽ ഇപ്പോൾ 1 ലക്ഷം രൂപയ്ക്കുണ്ടെങ്കിൽ ഇതൊരു 1.20 1.30 ആ റേഞ്ച് വരും.
വരും.
പിന്നെ സ്റ്റീലിൻ്റെ കോസ്റ്റ് ഇപ്പോൾ നമ്മൾ ആ കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്നതും പിന്നെ മേസൻ്റെ കോസ്റ്റും എക്സ്ട്രാ കോസ്റ്റൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഏകദേശം സിമിലർ കോസ്റ്റേ വരുന്നുള്ളൂ.
ആഹാ
ചെറിയ വ്യത്യാസം ഇതിന് കൂടുതലായിരിക്കും എന്നേ ഉള്ളൂ.
ഓ
പിന്നെ ലാസ്റ്റിംഗ് വെച്ച് നോക്കുവാണെങ്കിൽ ഇത് ലാസ്റ്റ് ചെയ്യും.
ആണ്
സ്റ്റീലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ലാസ്റ്റിംഗ് ഇതിന് കൂടുതലാണ്.
ആണല്ലേ.
അതെ അതെ
ഈ 25 വർഷം വാറണ്ടി എല്ലാത്തിന്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നു. 100 വർഷം പഴക്കമുള്ള മരാണെന്ന് എഴുതി വെച്ചിരിക്കുന്നു.
അതെ.
ആരെങ്കിലും ഇങ്ങനെ വാറണ്ടി വേണം പറഞ്ഞിട്ട് വന്നിട്ടുണ്ടോ? ഉള്ള മാതിരി പറയണോ, ഈ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടാവും.
ഇല്ല, ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
ആ
കാരണം ഇത് hill wood എന്ന് പറയുന്ന ഒരു കമ്പനി 25 വർഷത്തോട് കൂടി വാറന്റിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് കൊടുക്കുന്നു എന്ന് പറയുന്നു. ആർക്കെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാം. ഈ വീഡിയോ കാണുന്ന പലരുടെ വീടിന്റെ വർക്കിന് സ്റ്റാർട്ട് ചെയ്യാൻ പോകും ചിലവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടാവും.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ നമ്പർ കൊടുത്തോട്ടെ, നമ്മുടെ നമ്പർ.
കൂടുതലായിട്ട് അറിയണമെന്നത് മാത്രമല്ല, ഡീലർഷിപ്പ് ആവശ്യമുള്ളവരും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യണം.
ആ
മുടക്കുന്ന 99% തുകയും മെറ്റീരിയൽ കോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ, മരത്തിന് മാത്രമേ വരുന്നുള്ളൂ.
ആ ആ ആ
ബാക്കി ഇന്റീരിയറിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പൊ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നാളെ ഇവർക്ക് ഈ ബിസിനസ് നിർത്തണം, ഒരു 6-7 മാസത്തിനുള്ളിൽ നിർത്തണം, അല്ലെങ്കിൽ ഒരു വർഷം നടത്തിയിട്ട് ഇത് പോരാ എന്നുള്ള അവർക്ക് തോന്നൽ വന്നാൽ, സപ്പോസ് അങ്ങനെ വരാറില്ല, തോന്നൽ വന്നാൽ എത്ര രൂപയുടെ മരം അവർ വാങ്ങിയിട്ടുണ്ടോ അത് നമ്മൾ റിട്ടേൺ എടുത്തിട്ട് ആ കോസ്റ്റ് എന്താണോ അത് അവർക്ക് തിരിച്ചു കൊടുക്കും.
ആ ആ ആ ആ ആ ആ ആ ആ നഷ്ടം വരുന്നില്ല, ബിസിനസ്സിന് നഷ്ടം വരുന്നില്ല.
നഷ്ടം വരത്തില്ല ഒരിക്കലും, ബിസിനസ് നഷ്ടം വരത്തില്ല.
പട്ടിക തന്ന് ക്യാഷ് വാങ്ങിച്ചു പോവാന്ന്.
നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ സാധനം അതുപോലെ റിട്ടേൺ എടുക്കും.
എന്തായാലും കൂടുതൽ വിവരങ്ങൾക്ക് ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ഇദ്ദേഹത്തിനെ വിളിക്കാം, കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.